സെറ്റായില്ലേ? ആ എന്നാ
ഹലോ ഗൈസ്, Sugarfills പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് വന്നത് ആ, ഒരു സെലിബ്രേഷന്റെ ഭാഗമായിട്ടാണ്. അതായത് നമ്മളൊരു ഫ്രണ്ടിന് ONE മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയത് ഫോളോവേഴ്സ് ഇൻസ്റ്റഗ്രാമിലായതിൻ്റെ സെലിബ്രേഷനാണ്. അപ്പോൾ അതിന് നമ്മൾ അടിച്ചു പൊളിച്ചൊരു ഗിഫ്റ്റൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ആൾ ഇവിടെ ഉണ്ട്, ആളെ നമുക്ക് പരിചയപ്പെടാം. ആള് വേറെ ആരുമല്ല, നമ്മളെ ആ, അപർണ കെ ഷാജിയാണ്, നമ്മളൊപ്പമാണ്. അപ്പോൾ നമ്മൾ നല്ലൊരു അടിച്ചുപൊളി ഗിഫ്റ്റൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് ബൊക്കകൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീഡിയോക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നീ വീഡിയോ കാണാം. നമ്മുടെ ടീം ഇവിടെ ഫുള്ള് വർക്കിലാണ്. സെറ്റല്ലേ? യോ, ഇതെന്താ ഒന്ന് എമ്മോ ONE മില്യൺ അല്ലേ? പിന്നെ നമ്മളെ റെമി, നമ്മളെ കലാകാരൻ പ- പരിപാടിയിലാണ്. പിന്നെ നമ്മളെ സ്വന്തം അയ്യേ! ഏയ്! എന്ത് പരിപാടി ഉണ്ടെങ്കിലും അത് വളരെ ഉഷാറാക്കി ചെയ്ത് നമ്മൾ ആലോചിച്ച് ആ, അതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്ന രണ്ടാൾക്കാരാണ് ഇവര് രണ്ടാളും. ഏ എന്ത് തലകൾ, എല്ലാ തലകളും ആ, എല്ലാ സംഭവങ്ങളും ഒരുക്കണത് ഇവര് രണ്ടാളാണ്. അപ്പം ഇതെങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണം, മറക്കരുത്. What an amazing work, baby. <laughs> Super. Bye bye. ഇതാണ് പുള്ളില്ലേ? ആരൊക്കെ? നമ്മളെ നാദർമോൻ നാദർമോൻ പരിപാടിക്ക് വന്നിട്ടുണ്ട്.
അതെന്തറിയോ, ഞങ്ങളുടെ വണ്ടി നാശായി.
അത് നമുക്കറിയാം.
അതെ.
ഇത് ഫുള്ള് ഫെറോറോഷർ കേട്ടോ, ഫുള്ള് ഫെറോറോഷർ. ഒരു
ഓക്കെ. ആ ഇത് ഞാൻ ഒറ്റക്ക് ഞാൻ പിടിച്ചോളാം.
പിടിക്കോ?
ആ ആ ഞാൻ ഒറ്റക്ക് പിടിച്ചോളാം.
ഏ ഇല്ല, അത് പക്ഷേ റിസ്ക് ആവൂലേ?
ഇല്ല, ഇത് കേക്കല്ലല്ലോ,
അല്ലല്ല, പക്ഷെ വെയിറ്റ് ഉണ്ടാവും.
അത് രണ്ടാൾക്കാരും രണ്ട്.
ആ,
ആ
ഞാൻ പിടിച്ചോളാം. ഞാൻ പിടിച്ചോളാം.
പക്ഷെ എന്റെ മുഖം കാണും വൃത്തിയിലല്ല. ആ
ഇല്ല, ഇവിടുന്ന് കൊണ്ടുപോയിട്ട് ഞാനിങ്ങനെ കൊടുത്തിട്ട് അവിടെ കേക്ക് സ്റ്റാൻഡിന്റെ അവിടെ വെക്കുക.
ആ
പിന്നെ ഇത് ആരൊക്കെയാണ് വേറെ മസ്താനി ആരൊക്കെ?
ഓക്കെ. ആ മുല്ലുണ്ട് മസ്താനി ഇന്ന് വേറെ ഷൂട്ടിൽ കാരണം വരുന്നില്ലേ?
അല്ല, ആരൊക്കെയാണ് വരുന്നത് അവർക്ക് എനിക്ക് കൊടുക്കാൻ, ഓൾക്ക് കൊടുക്കാൻ ഓരോരോ ഇത്.
അതല്ലേ
പിന്നെ ഇതും ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം നമുക്ക്.
അതല്ലേ, ഇത് പൊട്ടിക്കാല്ലേ,
ഏത് പൊട്ടിക്കാനില്ല വേറുണ്ട്, ഇത് മറ്റത് ഗണ്ണ്.
ഗണ്ണില്ലേ?
അതിന് ഉ- ഉണ്ടകൾ വീണ്ടും ഉണ്ട് ഇഷ്ടം പോലെ.
ഓക്കെ, അതല്ലേ, ശരി. എന്നാ ഞാൻ ഞാൻ നമ്മുടെ പിള്ളേരെ ഇത് ഞാൻ പിടിക്കാം.
പിന്നെ ആ- പിന്നെ അത് പൊട്ടിക്കും വേണം.
ഉണ്ട് ഉണ്ട്. ഏ ഏതാ വൈനില്ലേ?
അത്
അത് പൊട്ടുമൊന്നുമില്ല.
പൊട്ടിക്ക.
ഇതവിടെ കൊണ്ടുപോയിട്ട് പണ്ടം വെക്ക.
അല്ല, പിന്നെ വാർത്ത സാധനം ആൾക്കാർ വേണം.
ആ അതെ, ഞാനേ മുബാ
അല്ല, ആ, ഇവിടുന്ന് ഇവിടുന്ന് കളർ കൊണ്ടാ മതി.
ഇവിടുന്ന് കൊണ്ടാവണ എടുക്ക.
ആ
മുബാറക്ക് എന്ത്?
അവിടെ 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 അങ്ങനെ മണവാളൻ ടീം എത്തിയിട്ടുണ്ട്.
ഏ ഡ്രസ്സാ ഇത്? ഇത് നമ്മള് ബാംഗ്ലൂരിൽ നിന്ന് ഇറക്കിയതാ. ഏ ഇതാ, അതെ, എന്നാ അടിക്കാനാ. എവിടെ സ്ഥലം? എവിടെ? അതല്ലേ. അപ്പൊ നമ്മളിന്ന് അതെ എന്താണ് അപ്പൂസിന്റെ ONE മില്യൺ തകർത്ത് പൊളിക്കും.
പൊളിക്കും.
എന്താണ് ആ കൂട്ടിനെ കരയിപ്പിച്ച ആളല്ലേ? ഇവനെ കാണുമ്പോ രണ്ടെണ്ണം കൊടുക്കാൻ നിൽക്കായിരുന്നു ഞാന്.
ശരിക്കും കേട്ടോ, ഒരു കാര്യം പറയാനുണ്ട്.
ഏ
എൻ്റെ എൻ്റെ ഇന്റർവ്യൂവിലാണ് ഇവിടെ ലൈഫ് സ്റ്റോറി പറഞ്ഞത് അല്ലേ?
ആ വേണ്ട.
മണവാള വള എനിക്കും ഒറ്റ ഇന്റർവ്യൂവിൽ ഇവളെന്താന്ന് എനിക്ക് മനസ്സിലായി. വൺ മില്യൺ ആകുമ്പോൾ
പക്ഷെ ആ ഇന്റർവ്യൂ ശേഷം രണ്ടെണ്ണം തരാനാ ഞാൻ തരുന്നത്.
കാണാൻ
എന്നെങ്കിലും കാണുമ്പോ ഇല്ലേ കൊടുക്കണം പറഞ്ഞില്ലേ? ഏ വേണ്ട, ഇത് നിങ്ങള് ഒച്ചയിട്ടു കാരണം ഞാൻ ആൾക്കാർ കാണണ്ട.
പറഞ്ഞിരുന്നോ?
ഇവരെ മീഡിയക്കാരൊക്കെ നിക്കാണ്.
അല്ല കേട്ടോ, ശരിക്കും കേട്ടോ, ഇവളെന്താന്നാ എനിക്ക് മനസ്സിലായി. Thank you. നടക്കുമല്ലേ? പൊളിക്കും.
ശരി,
നമ്മളെന്താ പ്ലാൻ?
നമുക്കാ റെഡിയാണോ?
സാധനമൊക്കെ റെഡിയാണ്. എന്താ പ്ലാൻ?
നമുക്ക് നമ്മുടെ ആൾക്കാരെന്ത് ചെയ്യും?
ഇവിടെ
അത് നിങ്ങള് കൊണ്ടുവന്നാ മതി. ആ
എനിക്കൊരു സപ്പോർട്ട്.
ഞാൻ പിടിച്ചോളാം.
ഞങ്ങൾ രണ്ട് സൈഡിൽ നിന്ന് പൊതിഞ്ഞ് എന്റെ കൈക്ക് വെച്ചുതരാം.
ആ മതി മതി.
ആ സൈഡിൽ കൂടുതൽ.
ഏ മൈക്ക് വേണ്ട, മൈക്ക് വേണ്ട.
എന്റെ കൈക്ക്
ആ ആ അത് ഞാൻ പിടിച്ചോളാം, ഹാൻഡിൽ.
ഈ സൈഡ് കുറച്ച് വെയിറ്റ്. അവിടെ ആ സൈഡ് വെയിറ്റ്.
ആ എന്റെ പിന്നാലെ വായിട്ടോ പറഞ്ഞ. കൂളിംഗ് ഗ്ലാസ് വെക്കണേ, വൃത്തിയുണ്ടത്. ആ കറക്റ്റാ.
ആ അങ്ങനെ പോന്നാ
അതാ ഞാൻ ഇങ്ങനെ താഴ്ത്തി വെച്ചാലോ?
റിസ്ക്
ഇങ്ങനെ ചിക്ക് റിസ്ക് ഇല്ല, ഇങ്ങനെ പിടിച്ചാലോ പോരെ?
ആ
കറക്റ്റല്ലേ?
അതവിടെ എത്തുമ്പോ ഹോം എടുക്കുമ്പോ
ഒരു മിനിറ്റ്. ആ കുറച്ച് ഇപ്പുറത്തൂടെ പോവാ, വലത്തോട്ട് പോണ, ഇപ്പുറത്തൂടെ പോണ, ഇതിന് പോവാ അധികം അല്ലേ? മുബാറക്കേ വാടാ, അപ്പൊ നിക്ക്.
ഓണാക്കില്ലേ? അത് ഓണാ യാഷിക്ക. അത് ആ ഇത് ഇത് അല്ലല്ല, അത് ഓൺ ആക്കേണ്ടി വരും.
ആ കേക്ക് ഒന്ന് മാറ്റി. അതാ കരണ്ട് പോയി.
അല്ല, അവിടെ വെക്കല്ലേ, നമുക്ക് അവിടെ കൊണ്ടുപോയി വെക്കല്ലേ.
അത് മറ്റേ ബ്രോ എന്ത് അപ്പൂസിന്റെ ആ ബ്രോ അങ്ങോട്ട് വന്നേ.
അപ്പൊ
ആ കേക്ക് ഒന്ന് മാറ്റിയേക്കോ.
മതിയോ? എന്നാ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യണം, പിടിക്കാം.
ആ ഏ ലേറ്റ് ആകുന്നുണ്ടോ?
നമുക്ക് അവിടെ വെക്കാം, വെറുതെ പിടിച്ചിട്ട് ഞാൻ രണ്ടാൾ താങ്ങല്ലേ,
മതി, എന്നാ പിടിച്ചോ. അയ്യോ, ആ ഒരു സൈഡ് നിങ്ങൾ അതല്ലേ?
ജസ്റ്റ് നമുക്ക് അവിടെ വെക്കാം.
ആ ഓർഡർ അതെ, ഞാൻ ഓർഡർ പറഞ്ഞുതരാം. ഇതിലേത് ഫ്രണ്ട്?
ആ ഒരു മിനിറ്റ്,
ഇവരൊന്നും മര്യാദക്ക്
എടാ ഒന്നെങ്കിൽ ലൈറ്റ് ഓഫ് ആക്കടാ ഫുള്ള്.
ഇയാള് ബഹളം വെച്ചിട്ട് ഇവര് പുറത്താക്കുവോ?
ഉറപ്പാണ്.
ഏ ആ അതിങ്ങനെ വെച്ചിട്ട് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഓക്കെ അല്ലേ? അവർ പോയി ഓക്കെ അല്ലേ?
ആ ഓക്കെ ഓക്കെ, സെറ്റാ സെറ്റാ.
ഏ ഒന്ന് ഓ സെറ്റല്ലേ?
ആ സെറ്റാ സെറ്റാ.
സപ്പോർട്ട് ചെയ്യണം ആരെങ്കിലും അവിടെ?
വേണ്ട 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 വേണ്ട. അതാ പോയി. പൊട്ടിയോ?
ആ ഇല്ലല്ല, നമുക്ക് ശരിയാക്കാം. ഒരു മിനിറ്റ്.
ഇവിടെ ഇരുന്ന് പിടിക്കണ്ടായിരുന്നു കേട്ടാ, ഈ സാധനം കാണാത്തോണ്ടേ. ഇല്ലില്ല, വായുതിന് വഴിയില്ല.
ജസ്റ്റ് ഇല്ലല്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് സെറ്റാക്കാം.
എന്താ പറയുക, ഇവിടെയാണ് സാധനം കണ്ടില്ലേ ഞാൻ. ഭാഗ്യം പൊട്ടാൻ. വാ, സാധനം വീണെടുക്കും. ആ പോയി.
എടാ ഇടയ്ക്ക് ഇടയ്ക്ക് നിർത്തല്ലേ കേട്ടോ, ഇടയ്ക്ക് നിർത്തല്ലേ.
ONE മില്യൺ അല്ലേ?
ലൈറ്റ് വന്നിട്ട് കുടിച്ചാ മതി.
പിന്നെ അതിൽ ഒരു വ്ളോഗിനുള്ള ക്യാമറ പോകുന്നുണ്ട്.
ആ
ഈ റീൽസിനുള്ള ആ റീൽസിനുള്ള ക്യാമറ ക്യാമറ
വ്ളോഗ് വേണ്ട, റീൽസ് എടുത്താൽ മതി. അതെ അതെ, ക്യാമറ. ഏ ഏ ഉണ്ടാ?
എന്റെ
എന്നാ വരുന്ന മേടിക്കാല്ലേ?
ആ സ്റ്റില്ല് സ്റ്റില്ല് ഞാൻ എടുക്കാം.
ഏ ശരി. ഏ
അല്ല, നന്നായി പരിപാടി സെറ്റല്ലേ?
ആ സെറ്റാണ്, പുള്ളിയുണ്ട്.
ഇതിൽ ഇനിയും ഒരു നാലഞ്ച് ഉണ്ട അവിടെ ഉണ്ട്, വെക്കണം എന്നുണ്ടെങ്കിൽ.
ഉണ്ടല്ലേ? ആ ഓക്കെ.
മറ്റേ ഒരെണ്ണം
അതിപ്പോ വേണ്ട, അതിപ്പോ വേണ്ട, ഇതിപ്പോ വേണ്ട. ഇത് കഴിഞ്ഞിട്ട് കൈക്ക് മുട്ടിക്കുമ്പോ ഒക്കെ പൊട്ടിക്കാനുള്ളതാ. മറ്റേ ഇതിപ്പോ മാറ്റിക്ക്.
ഇത് ഒരു നാലഞ്ച് ഇതുണ്ട് കേട്ടോ അവിടെ.
ആ ഉണ്ട്, വേണ്ട, ഇതിപ്പോ വേണ്ട. ഇവിടെ വെച്ചോ, ഇതിപ്പോ വേണ്ട. ആ ഇല്ല, ഇനി പോവില്ല, ഇനി പോവില്ല, ഇനി പോവില്ല.
പോകൂലേ? ബുക്ക് പോകൂലേ?
അങ്ങനെ പിടിച്ചോ.
ചാൻസ് ഇല്ല, ഇങ്ങനെ പിടിക്കണം.
അതെ അല്ലേ?
ഒരാൾ കൂടി അതുവരെ സപ്പോർട്ട് ചെയ്യണ്ടല്ല.
ആ എന്നാ അങ്ങനെ വന്നത്. പിന്നെ കാണുന്നുണ്ടാ?
ഞങ്ങൾ ഞങ്ങൾ ആരെങ്കിലും നിന്ന് കഴിഞ്ഞാൽ വേറെ ഒരാൾ.
ആ വേണ്ട, അന്ന് വിട്ടോ വിട്ടോ. ഇപ്പൊ നോക്കിയേ, ഇപ്പൊ നോക്കിയേ,
ആ ഇപ്പൊ ഓക്കെ അല്ലേ?
ഇപ്പൊ നോക്കി നോക്കിയേ. ഇപ്പൊ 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 ഓക്കെയാണ്, ഇപ്പൊ ഓക്കെയാണ്, ഇപ്പൊ ഓക്കെയാണ്, ഇപ്പൊ ഓക്കെയാണ്.
ഓക്കെ അല്ലേ? ഒരു
അടുത്ത് ആരാ നോക്കി നോക്കിയേ മെല്ലെ. ആ
ഇത് കഴിഞ്ഞിട്ട്
ആ കുഴപ്പമില്ല, കട്ട് ചെയ്തോ. അതേ ഓർഡറിൽ പോവാട്ടാ.
റെഡി ബാ
അവര് ബാക്കിൽ ബാക്കിൽ നിൽക്കട്ടാ.
പിന്നെ
ആദ്യം ഇത് പോയി കൊണ്ടാക്കട്ടെ ട്ടാ. അപ്പൂസ്, ഇതെന്താന്ന് മനസ്സിലായോ? എന്നാ വാ, ഇതന്നല്ലേ? എന്നാ വാ.
എന്നാ സാധനം മണവാള?
ഇതാ, ഇതാണ് ഇനി നമ്മളെന്താ എൻഗേജ്മെന്റിന് ശേഷം പുതിയ അവതരിപ്പിക്കുന്ന അപ്പൂസിന്റെ ONE മില്യൺ സെലിബ്രേഷൻ. അപ്പൊ ഇത് എന്താന്നുള്ളത് അപ്പൂസിനെ കൊണ്ട് തന്നെ പൊതിക്കാം. വാ ഒരുമിച്ച്. ഇതാ വന്നിക്കേ.
Yes yes.
സെറ്റായില്ലേ? ആ എന്നാ ഒക്കെ കൊടുക്ക്. നമ്മുടെ മണവാളം മീഡിയത്തെ മറ്റു അംഗങ്ങളും വന്നിട്ടുണ്ട്.
കൺഗ്രാചുലേഷൻ.
ഇതാ ഓക്കെ, വാ അടുത്തതാ കൊടുക്ക്. എന്നാ
ഞാൻ അടുത്തേ
അയ്യോ
ഓ ഓക്കെ, വാ ഞാൻ അടുത്ത ആള്.
ഈ ടേബിളും വെച്ചിട്ടേ.
ഇതാ
thank you.
കൈ നിറയെ പൂച്ചണ്ട്.
സൂപ്പർ സൂപ്പർ
സെറ്റായില്ലേ? ഹാപ്പി ആയില്ലേ?
അയ്യോ thank you.
okay, വാ ഇതിപ്പോ തൽക്കാലം ഇഞ്ഞോടെ വെച്ചോ. ഇതാ കിൻഡർ ജോയ് ഉണ്ട്, കിൻഡർ ജോയ്. ഏ
അയ്യോ ഉണ്ടല്ലേ.
ഇതിപ്പോ തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ.
ചുമ്മാതാ.
അതിന് കൊടുക്കണ്ടേ?
കേട്ട് അത് ഫോർമാറ്റ് ചെയ്ത് ഞാൻ പിടിച്ച എടാ മുബാറക്കെ അതേൽപ്പിച്ച കൊടുത്ത് തിരിച്ചു തരുന്നല്ല.
ശരി കേട്ടോ, ശരി, ബൈ. ആ.
ഓക്കെ.
ആ, കുറച്ച് ശരി എന്നാ.
അടുത്ത് നമ്മള് കേക്ക് കട്ടിങ് ആണ്.
Yes yes.
ഇതാ ഈ ഭാഗത്തൊക്കെ അല്ലേ?
ഫോൺ
ആ ഏത്? അത് വേണം അതിന്റെ കയ്യില്. ഇവിടെ ബോർഡ് കണ്ടോട്ടല്ലേ, എന്താ പരിപാടി എന്ന് അറിയണ്ടേ?
ഓ
ഏ ആ കൊടുത്തു.
പൊട്ടിച്ചാലോ?
ആ അത് പൊട്ടിക്കണോ? അത് ആയിട്ടില്ല. ആ എന്നാ അത് കാട്ടിക്കോ. ഇതിവിടെ ഞെക്കിയ പോരെ വെറുതെ? ഈ ഈ ഓണം ഞെക്കിയ പോരെ? ഇത് ഞെക്കിയ പോരെ?
അല്ലാതെ നീ ഓണാക്കിയിട്ട് ഇതാക്കിയാ മതി.
എന്നാ കൈത്തി കൊടുക്ക്. ആ അപ്പുറം നിന്നോ.
വാ, ഇങ്ങ് ഇറങ്ങി വാ, ഇങ്ങ് ഇറങ്ങി വാ.
ആ വാ പോരെ. എന്റെ പിള്ളേരെ വിളിച്ചോ? അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇത് ഞെക്കിയ പോരെ മാത്രം പോരെ? ജസ്റ്റ് ഇവിടെ ഞെക്കിയാ പൊട്ടില്ല.
അതായത് മുകൾക്ക് നിക്കണം, അല്ലെങ്കിൽ നേരെ മുഖത്ത് വരുവേ.
ആ ആ ഇല്ല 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 ഇല്ല. ആ
അതായത് അതായത് ഇങ്ങോട്ടായി കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ടാ വരും കേട്ടോ.
തൊപ്പി ഇങ്ങ് വാ. വാ
മണവാള ചതിക്കല്ലേ.
അത് ഇല്ല ഇല്ല സാധിക്കില്ല. ഇതിങ്ങനെ പിടിച്ചിട്ടേ നീലക്കുയിലിന്റെ മോന്ത കരിയും.
കരിഞ്ഞ നീല.
ആ
ചെല്ലി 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 എല്ലാരും ചെല്ലി ചെല്ലി.
അജിൻ ബ്രോ,
വാ, ഇവിടെ നിന്ന്.
വാ
വാ, നിക്ക്, എല്ലാരും നിക്ക്. വാ വാ, നിക്ക്.
ഹാപ്പി ബർത്ത്ഡേ.
ഏ
ഹാപ്പി
Happy birthday.
മുറിക്കട്ടെ?
ആ
മുറിയടാ പോകെ. Ready one two.
മുടി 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 മുടി.
മുറുക്കി മുറുക്കി ഓടിക്കോ മണവാളോട്
കിട്ടി കിട്ടി കിട്ടി.
ഇനി വേണോ?
കൊടുക്ക.
ആ ഉം ഉം അതൊരു പ്രശ്നമുണ്ട്.
ഹാപ്പി ബർത്ത്ഡേ to you.
ആ ആം
എന്നാ.
ഇതങ്ങനെ കുലുക്കിട്ടാണോ ചീറ്റിക്കത്?
ആ.
അത് അനക്ക് പരിചയമുണ്ടല്ലോ, പരിചയല്ലേ?
ഏ പരിചയം എനിക്ക് പരിചയമില്ല, ഞാൻ ഇതിന്റെ ആളല്ല. നിങ്ങക്ക് തുറന്നു മറക്ക. ഇത് പൊട്ടിക്ക്, ഇതാദ്യം പൊട്ടിക്കണം കേട്ടോ. പറഞ്ഞ കേട്ടാ.
അതിന് ഓണാൻകൊളിക്കാട്ടോ.
ആണോ?
ആ
ഞാൻ വിചാരിച്ച ആറാമായിരിക്കുന്നു.
ഞങ്ങളങ്ങനത്തെ ആൾക്കാരല്ല.
ഞങ്ങൾ അത്രക്കാരൻ നെഹിയേ.
ആ പരിപാടി ഇല്ലല്ലോ.
നീ ഇത് കിലുക്കുക, നന്നായി കിലുക്കുക.
ഞെക്കിട്ട് പൊട്ടിക്കണം.
കുളിക്കാൻ പറ്റാ.
ഇതേ ഏ ശോ ആ ഇതല്ല, ഇത് ഊരണം. ഇത് ഊരിട്ടേ നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
നല്ല ടേസ്റ്റ് അല്ലേ?
ഇഷ്ടായി.
മുഖം മാറ്റിക്കേ, മുഖം മാറ്റിക്കേ.
ഇത് ഇങ്ങോട്ട് ആ സാധനം കൂടി ഊരണ്ട, ഇത് ഊരണ്ട രസല്ലേ?
അത് പറഞ്ഞ
മതി മതി, എന്റെ മേത്ത് കേക്കലടാ. അങ്ങോട്ട് ചുറ്റി.
എന്താ ഉദ്ദേശിച്ചത്?
എന്താ നീ എന്താ ഉദ്ദേശിച്ചേ?
അതെ,
എന്താ ഉദ്ദേശിച്ചത്? ഇതൊക്കെ തന്നെ ഉദ്ദേശിച്ചത്. ഒക്കെ വിരല് വെച്ചിട്ട് വേണം ഇങ്ങനെ ആക്കാൻ.
വെറുതെ എന്തിനാണ് ഞാൻ വിചാരിച്ച് സാധനം ചുറ്റണ ചുറ്റുന്ന ഞാൻ വിചാരിച്ച്.
സുന്ദരിയായില്ലേ?
ഇനി രണ്ട് വാക്ക്,
ഇതെന്താ ഉണ്ടായപ്പോ?
ഏ വൺ മില്യന് അപ്പൂസിന് വൺ മില്യൺ അടിച്ചാല് വളരെയേറെ സന്തോഷം എന്ത് ചെയ്ത് എനിക്കുണ്ട്
വൺ മില്യന്റെ രണ്ട് വാക്ക്. ആ ആ
ഞങ്ങളെ ടീമിനുണ്ട്.
അല്ലേ? ഞങ്ങളുടെ ഞങ്ങളുടെ ടീം കുടുംബാംഗങ്ങൾക്കും ഉണ്ട്. ഇത് വളരെയേറെ സന്തോഷം, ഞങ്ങളുടെ മണവാളമീയുടെ പേരിൽ സന്തോഷമായിരിക്കുന്നു അല്ലേ? ചെക്ക്.
ഇനി ഇനി അപ്പൂസിന്റെ വാക്ക് രണ്ടല്ലേ?
ആ
എനിക്കെന്താ സന്തോഷം,
ആ അപ്പൂസിന് രണ്ട് വാക്ക്.
രണ്ടു വാക്ക്.
സന്തോഷം,
ആ
എന്നാലും ഇത്രയും സർപ്രൈസ് ഇറക്കിയ മണവാളിന്
സന്തോഷം മാത്രമേ ഉള്ളൂ. നമുക്ക് കേക്ക് തിന്നാലോ?
ആ അത്രയും സർപ്രൈസ് ഇറക്കി ഞങ്ങളോട് എന്ത് തോന്നുന്നു?
ആ
സർപ്രൈസ് തന്നപ്പോ എനിക്ക് സങ്കടമായി സത്യം.
ആണോ? അന്നൊന്ന് കരഞ്ഞാലോ?
സന്തോഷമുണ്ട്.
അതെ.
ഉം.
ഉം.
ഞാൻ ഞാൻ പുതിയ അക്കൗണ്ട് എടുത്തിട്ട് ഒരു ടു ഇയേഴ്സ് ആയി.
ആ ആ
അപ്പോ അപ്പൊ അത് എടുത്തപ്പോ തൊട്ട് അവൻ കൂടെ ഉണ്ട്.
ആ
എപ്പോഴും സന്തോഷത്തോടെ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണം.
വരട്ടെ വരട്ടെ.
അപ്പൂസ് കരഞ്ഞാൽ
ആ, ഇനി വേറെ എനിക്ക് വരത്തില്ല. നിങ്ങളെന്നെ കരയിക്കരുത്.
അപ്പൂസ് കരഞ്ഞാ മാത്രമേ രണ്ട് മിനിറ്റ് രണ്ട് മില്യൺ ഉള്ളൂ.
രണ്ട് മില്യൺ അഞ്ച് മില്യന്റെ മേലെ.
ചിരിച്ചാ മില്യൺ ഇല്ല.
എന്നാ കേക്ക് കഴിക്കാം.
ആ നബുസ് എന്നാ മിഠായി.
ഫെറാറോഷർ എല്ലാവർക്കും കൊടുക്കട്ടെ. അല്ല,
ആ
ആ
നീ കൊടുത്തോ, നീ എടുത്തു കൊടുത്തോ എല്ലാവർക്കും.
എന്നാ എന്നാ മുല്ലേ പിടി. എൻഗേജ്മെന്റ് മിഠായി കിട്ടില്ല എന്ന് പറയരുത്,
അതും അത് കിറ്റ്കാറ്റ്, ഇത് ഫെറാറോ, രണ്ടും വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. എന്നാ അജിം ബ്രോ
എല്ലാവർക്കും
ഓക്കെ. നീല നീലക്കുയിലിനിതാ സ്പെഷ്യലായിട്ട്. എന്നാ
അപ്പൊ ചാടാൻ പോയോ?
ഇല്ല, ഇതുണ്ട്.
എന്നാ പറക്കേ. എന്നാ ആവു ഈ സാധനം ആണോ?
എനിക്ക് വാ, എല്ലാരും വാ. ആർക്കും കേക്ക് തരാത്ത.
വന്ന് സഹകരിച്ചതിലും എന്റെ വാക്ക് പറ.
അതെ, എല്ലാരും വന്നതിൽ സന്തോഷം, ഒത്തിരി സന്തോഷായി.
മണവാളം വീഡിയോ ഞാൻ നന്ദി.
ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. സന്തോഷം അത്ര.
Sugarfills പറ്റിയോ?
എന്തോ ഓ പെർഫെക്റ്റ്.
Sugarfills പറ്റി
ഒന്നും പറയില്ല, ഒന്നും.
ഒന്നും പറയില്ല, എനിക്ക് വാക്കുകളില്ല. അയ്യോ വാ, എല്ലാരും വന്നേ.
എന്തിനുണ്ട് എന്റെ പോക്കറ്റ്
കിട്ടീനല്ലോ വെറുതെക്ക്.
ക്യാമറ
ആ ആ മിഠായി കൊടുത്തു. ഇതൊരു വ്ളോഗാക്കളുണ്ടായിരുന്നു കേട്ടാ,
ഉണ്ടല്ലേ?
വ്ളോഗാക്കളുണ്ടായിരുന്നു.
മണവാള, നമ്മുടെ Sugarfills പറ്റി എന്താ?
ആ വെറൈറ്റി വെറൈറ്റി സാധനങ്ങള് ഇറക്കാന് കേരളത്തിൽ Sugarfills കഴിഞ്ഞിട്ട് വേറെ ആരും ഉള്ളൂ.
മതി
അത് നമ്മൾ എന്ത് തെളിയിച്ച് കാണിച്ചു കൊടുത്തതാണ്.
മതി
ഇനി ഇനിയും വെറൈറ്റി വെറൈറ്റി സാധനങ്ങളായിട്ട് Sugarfills മുന്നോട്ട്.
മതി.
Sugarfills കീ ജയ്.
സി.
ഞാൻ നിന്ന് ഞാൻ അർജന്റ് അർജന്റ്.
ഉണ്ടോ? നവ്യ വാ, അജിൻ ചേട്ടാ വാ, ഇങ്ങ് വാ,
നിങ്ങൾ ഗ്രൂപ്പിൽ
അർജുൻ ബ്രോ വാ.
പോരെ.
വാ നിക്കേ.
അപ്പൊ അപ്പൊ നേരത്തെ പോട്ടായിരുന്ന വെറുതെ ഒച്ചുണ്ടാക്കി.
അതാരാ? ഓക്കെ അല്ലേ?
ചിരിക്കണ ഇനി ചിരിക്കണ.
ഇരിച്ചിരിക്കണോ? ആ പിന്നെ എന്താ വിശേഷം? അയ്യോ അയ്യോ,
കാണണ്ട. ആ ക്ലോസ് എടുത്താ കിട്ടും.
ഇതല്ലേ ആ കുപ്പിട്ട് കൊണ്ടൊക്കെ
ഫേസ് ഓക്കെ അല്ലേ?
ആ ഓക്കെ.
ഫ്രണ്ടിൽ നിർത്തിയാലോ എന്നാലേ കാണുള്ളൂ. ഏ
ഒന്ന് ബാക്ക്, ഒന്ന് ബാക്ക്, പിന്നെ ഫ്രണ്ട്
ഈ സൈഡിൽ
അങ്ങോട്ട് നീക്കി.
ആയ് വേണ ചേസ് ഒരെണ്ണം സ്മോള് ഓൾറെഡി രണ്ട് ലാർജ് അടിച്ചിട്ട് വെക്കണേന്ന്.
എന്നാ ചേച്ചി. ആ സത്യം നിക്കണത് ഇപ്പാണ് പറയാ.
മുഴുവൻ എനിക്കുള്ളതാണ്. അയ്യ എന്താ സുഖം. ഇതാ മൈക്ക്.
ഒന്നേക്ക് അത് ഏ അതല്ലേ
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ ചോദിച്ചു പറഞ്ഞാലും നമുക്ക് ഓക്കെ.
എന്നാ ഇവിടെ വെച്ചോ.
കാഷ്വലായിട്ട് ഇങ്ങനെ പറഞ്ഞാൽ മതി, ഞങ്ങള് പാട്ടിട്ട് കേട്ടിക്കോളാം.
അതെ അതെ അങ്ങനെയാണോ?
അതും ചെയ്യാം, പിന്നെ വേറെ എന്ത് പറഞ്ഞാൽ മതി.
പറഞ്ഞാ മതി മതി ബാക്കി ഡെക്കറേഷൻ എല്ലാവരും.
ഏ ആ ഏ
വൺ
ഞാൻ പറഞ്ഞ കൊളവാ
ഓക്കെ.
മില്യൺ ജേണി എങ്ങനെ ഉണ്ടായിരുന്നു?
കേട്ടോ.
ഏ
വൺ മില്യൺ ജേണി എങ്ങനെ ഉണ്ടായിരുന്നു?
എന്നോട് പറഞ്ഞ കൊളവാ, ഞാൻ ഇങ്ങനെ
ആ എന്നെ ആ ഓക്കെ ഓക്കെ ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു പൂസ വൺ മില്യൺ ജേണി?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു, ഒരൊറ്റ ഓട്ടമായിരുന്നു.
ഇത്ര ഇത്ര ചോക്ലേറ്റ്സും ഡെക്കറേറ്റും എല്ലാം ചെയ്ത അവർക്ക് ഞാൻ thanks പറഞ്ഞോട് വേറെന്ത്?
Sugarfills
ആ അത് തന്നെ, അയ്യോ അത് തന്നെ അത് തന്നെ, അതെ പൊളി പൊളി.
ഏത് മൂഡ് അങ്ങനെ.
പിന്നെന്താ,
പിന്നെ സർപ്രൈസ് ആയോ?
പിന്നെ വല്ലാണ്ട് സർപ്രൈസ് ആയി കേട്ടോ.
ഏ വേറെ ഞാൻ വരുമ്പോ സർപ്രൈസ് ആയിട്ടല്ലേ വരുന്നറിയോ?
ഇത്രയൊന്നും ഞാൻ വിചാരിച്ചിരുന്നില്ല. ആ
അതിനുള്ള മരുന്നുകളല്ലേ ഇതാ വന്നെടുക്കണത്. ഏ നമ്മള് കേരളം കത്തിക്കുന്ന പറഞ്ഞാ കത്തിച്ച് തന്ന ടീംസാണിത്.
അത്രേ ഉള്ളൂ. ഇനി അടുത്ത എന്റെ കല്യാണം,
ആ ആ ഞാൻ ആ ഇനി വരാണ്ട്
അടുത്ത എന്റെ കല്യാണം. അയ്യോ അത് അത് വല്ലാത്തൊരു കല്യാണമായി.
അപ്പുവിന്റെ കല്യാണം നമുക്ക് ആനപ്പുറത്താക്കാം.
ആനപ്പുറത്ത്
നെറ്റിപ്പട്ടം ഫുള്ള് മുട്ടായി വെച്ചിട്ട്
മുട്ടായി, നെറ്റിപ്പട്ടം പകരം മുട്ടായി.
അതേപോലെ ആനപ്പുറത്തായിക്കോട്ടെ പോയി.
Done done.
അപ്പുവിന്റെ കല്യാണം നമ്മള് ചെക്കന് ആനപ്പുറത്ത് കയറ്റി അതില് മുട്ടായി
ജെ സി ബിയിൽ വിളം കയറ്റാ മേലക്ക് ആനപ്പുറത്ത് കയറ്റാൻ വേണ്ടിട്ട്.
ജെ സി ബിയിൽ വിളി കയറ്റാം. അതായത് ജെ സി ബിയിൽ നമുക്ക് അപ്പുവിനും കയറ്റാം, ആനപ്പുറത്ത് ചെക്കനും കയറ്റാം.
ജെ സി ബി ആനയും കൂടി കൊളാബ്.
കൊളാബ്
അങ്ങനെ
എന്തായാലും ഒരുപാട് thanks എല്ലാരും വന്നതില്.
പൊളിയായില്ലേ?
പൊളി.
പിന്നെ അടിപൊളി.
അത് മതി ഞങ്ങക്ക്, അത് മതി.
ഞാൻ എക്സ്പെക്ട് ചെയ്താനവിടെ മീറ്റ് ചെയ്തു.
ഇത് വിളിച്ചാ പിന്നെ ഞങ്ങള് പൊളിക്കണം.
അതാണ് അതാണ് ഞങ്ങളെ ഷുഗർ ഫിൽസും മണവാളം വീണും തമ്മിലൊരു ബന്ധം അങ്ങനെയാണ്.
അതന്നെ.
ഏ
അധികം തരാൻ
അങ്ങനെ
എന്താ
അല്ല, ഒരു മിനിറ്റ്.
എന്റെയാണ്
കിൻഡർ ഒരു കിൻഡർ ജോയ് ഞാനൊന്ന് അൺബോക്സ് ചെയ്യട്ടെ.
ഒരു കിൻഡർ ജോയ്
ഞാൻ
എന്താ കോല കേട്ടാ.
നീലക്കുയിലിന്.
അതല്ലേ?
ആ ഒരു
ആ ഒരു കിൻഡർ ജോയ് ഞാൻ എന്ത് നീലക്കുയിലിന് കൊടുക്കട്ടെ?
ആ
അല്ലല്ല, ഞാൻ പൊളിച്ചു കൊടുക്കും. കാരണം ഇതിൽ ടോയ്സ് ഉണ്ടാവില്ലേ?
ഏത് ചോദിച്ചിട്ട് അല്ല കുട്ടിക്ക് നീല
ടോയ്സ് അത് അത് ഞാൻ തരാം. ഇത് കളിക്കാൻ എന്ത് ചെയ്ത് ഞാൻ മുട്ടായി ഞാൻ തരാം.
ഞാൻ പിടിച്ചോളാം, പിടിച്ചോളാം.
കാരണം നീലക്കുയിൽ അത്രയും വലിയൊരു കളിക്കാരനാണല്ലോ.
കൊടുക്ക്. നല്ലൊരു ഒരു
ഇതിപ്പോ എല്ലാം തീർന്നു.
ആ കിട്ടിയല്ലോ. ആ കുട്ടിക്കില്ലേ
ഇതാ മുട്ടായി.
അതൊന്ന് ഇനിതാ കളിപ്പാവ നിങ്ങളുടെ കുട്ടിക്ക് കളിക്കാൻ കൊടുക്കുക. നിങ്ങളെന്ന് കളിക്കാരനെ അറിയാ. ഇതാ കുട്ടിക്ക് കളിക്കാൻ കൊടുക്ക്.
ഇതെന്താ? ആ എന്നാ
ആ അതിലിതുണ്ട്.
ഇതാ
സെറ്റ്.
മുഖം കിട്ടും, മുഖം കറക്റ്റ് ആയിട്ട് കിട്ടണം കേട്ടോ. ഈ മുഖം ആരും മറക്കാൻ പാടില്ല. ആ
ഇനി ആർക്കാ? ഇനി ആർക്കല്ലത്? ഇത് എല്ലാവർക്കും കൊടുത്തോ.
ഉം. ആ
ചേച്ചി എന്തൊരു അടിസീനൊക്കെ കണ്ടില്ലല്ലോ.
ഇനി എല്ലാവർക്കും കൊടുത്തോ.
അടി അത് മുന്നത്തെ
ആർക്കൊക്കെ വേണം?
ഒറിജിനൽ
ഒറിജിനല് ആ അതൊക്കെ ഒന്നര മാസം അകത്തായിരുന്നു.
ഏ കൊറേ മുമ്പത്തെ വീഡിയോ.
ഉം. കുറച്ച് മുന്നത്തെ
എല്ലാവരും ക്രീം ചോക്ലേറ്റ് അല്ലേ?
ഏ നല്ല കൊടുക്കില്ലേ?
കുറച്ച് മുന്നത്തെ വീഡിയോ നല്ല കൊടുക്കും. അടിച്ച് കണ്ണൊക്കെ പോയി ചുങ്ങി കറുത്ത കളറായി. ഞാൻ പൊന്ന് സഹോദര പ്ലീസ് വെറുതെ വിട്, പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞായിരുന്നതാ. അവന് പിന്നാലെ വന്നിട്ട് എടാ ഇനിയൊക്കെ ഇടിച്ച് കൊണ്ട് തൂരും. അത് കണ്ടിട്ട് എനിക്ക് പേടി എന്തിരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, ആരും കാണില്ല.
വാ, വാ, മസ്താനി വാ മസ്താനി നിന്നൊക്കെ അങ്ങനെ കൂടെ അങ്ങനെ കൂടെ മസ്താനി ഒപ്പം പിന്നെന്ത് ചെയ്ത് വെച്ച് പിടിച്ച് അവ എടാ ഇടിയോണ നീ ഇടിക്കോ നീ ഇടിച്ച് നോക്കടാ ആ മസ്താനി.
മസ്താനി ഒരുക്കെ ആര് മസ്താനിയോ?
അപ്പൊ ആ ചെക്കന് പിന്നെ നാണക്കേടായി, ഇടിക്കാണ്ട്
മസ്താനിനെ
അല്ല, അവർക്ക് കൊടുത്തത്
പോകാൻ പറ്റില്ലോ.
മസ്താനി പിന്നെ നോർമലായി.
വന്നിട്ട് ഇന്നൊരു ഇടി ഇടിച്ചു. അയ്യോ പിന്നെ അവനൊന്നും ഓർമ്മയില്ല, കണ്ടിട്ടില്ല പിന്നെ ശേഷം.
പോലീസിനെ വിളി പോലീസിനെ വിളി അറിയണ്ടേ? ഞങ്ങള് ഞങ്ങള് ഞങ്ങളെ ഷോപ്പിൽ നിന്ന് തന്നെ കഴിക്കാറില്ല.
ആ ഓനെ ഓൻ അതിന്റെ ഉള്ളിൽ നിന്നാ വരുന്നേ.
ആ
ശരി കേട്ടോ, ബൈ.
ഇപ്പൊ എന്തോ ഒരു പ്രശ്നം ഉണ്ടല്ലോ.
മറ്റേ സിനിമ സലീകുമാർ അറിയില്ലേ? ഞാൻ എന്റെ കടയിൽ
അയ്യോ.
ആ ആ അങ്ങനെ അങ്ങനെ ആ സുന്ദരനാണ്.
വണ്ടി നീ പിടിക്ക്. ഞാൻ
മാറി മാറി മാറി.
കറക്റ്റാണ്, സെറ്റാണോ? നേരത്തെ എടുത്ത ഫോട്ടോ അല്ലല്ലോ.
ഏ ഇല്ല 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 ഇല്ല.
കൂളിംഗ് ഗ്ലാസ് വെക്കണോ?
ആ
ആ, അത് വെച്ചോ, സെറ്റ് ആയിരിക്കും.
ഏ
എന്തോ എനിക്ക് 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 വേണ്ടല്ലോ.
കൂളിംഗ് ഗ്ലാസ് വേണോ?
ആ
എനിക്ക് വേണോ?
വേണ്ട.
ആ
ഓക്കെ അല്ലേ? Lights off, projector.
അതിൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ നീലക്കുയിലുണ്ട്. നീലക്കുയിൽ അവിടെ എന്തോ ഒരു സംസാരത്തിലാണ്. പിന്നെ നമ്മളെ ഇതാണ് നമ്മളെ വൺ മില്യൺ സെലിബ്രേഷനുള്ള നമ്മളെ വൺ മില്യൺ ഫോളോവേഴ്സ്.